ഡോളി.
ഹായ് ഗൈസ്, ഞങ്ങൾ പുതിയ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ്. അത് 1-ാം തീയതി തൊട്ടിട്ട്, ഓഗസ്റ്റ് 1-ാം തീയതി തൊട്ടിട്ട് ഷിഫ്റ്റ് ആവും. അപ്പോൾ റൂമിൽ
ഇനി പുതിയ കളികളാണ്.
എന്തൊക്കെയില്ല, ഒന്നുമില്ല, ഫുള്ള് കാലി.
ഒരു വസ്തുവില്ല.
പക്ഷെ എല്ലാം വലിയ വലിയ റൂം.
എന്താ
അപ്പോൾ അതിൽ
നമ്മൾ സാധനങ്ങൾ ഇറക്കുന്നു. കട്ടില്, ബെഡ്, എന്താ
നമ്മളെ ബംഗാളീനെ ഇറക്കിയിട്ടുണ്ട്.
ബംഗാളി
നമ്മളൊരു ഇറക്കിയിട്ടുണ്ട്.
കാണിച്ചു തരാം.
ബംഗാളികൾ രണ്ടുപേരും.
ശരണ സിയാദ്, എന്തൊക്കെ നമ്മൾ എന്തൊക്കെ എടുക്കാൻ പോണ്?
എന്തൊക്കെയാണ്
വേണ്ടടാ.
വേണടാ,
വേണ്ടടാ.
എന്ന് എടുക്കണടാ. ഇന്ന് എന്തെടുക്കാനാ പോണേ?
ഒരു ടീപ്പോ ഉണ്ട്, ഒരു
ആ
ഇന്ന് എന്ത് കിട്ടിയാലും എടുക്കും.
സോഫയുണ്ട്, പിന്നെ
ഇന്ന് നമ്മള് കൊറേ ബെഡ്ഷീറ്റുകൾ തൂക്കി വന്നിട്ടുണ്ട്. എല്ലാ പരിപ്പ് നല്ല ആരോഗ്യം ഉണ്ടെന്ന്.
പടി ചേട്ടായി ചേട്ടായും ഓടി ചേട്ടായും കൂടി കുറെ ബെഡ്ഷീറ്റ്, ചേട്ടായി, ശ്യാം ചേട്ടായും എല്ലാവരും ഉണ്ട്.
കുറേ ബെഡ്ഷീറ്റ് കിട്ടി കേട്ടോ. പിന്നെ ഇന്നെന്താ ഇന്ന് കുറേ പിന്നെ പറ, വേറെ എന്തൊക്കെ കിട്ടി?
എങ്ങനെ ഇതൊക്കെ മനസ്സിലാണ്? കളികൾ മനസ്സിലാവണില്ല.
നോട്ട് ഇന്ന് എന്തൊക്കെ കിട്ടി?
ഇന്നും വെറും ബെഡ്ഷീറ്റുള്ളു. 5 കളി ബെഡ്ഷീറ്റിന്റെ 5 കളി.
ഫുള്ള് തലയണ, ബെഡ്ഷീറ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ.
പിന്നെ മറ്റേ മോപ്പ്,
പിന്നെ മോപ്പ്,
ആ ഓക്കെ.
അത് ഇത് കുറെ സാധനങ്ങൾ കിട്ടി. എല്ലാം യൂസ്ഫുൾ സാധനങ്ങളാണ്.
ഇനി കട്ടിൽ വേണം.
വാർഡ്രോബ് വേണം.
എന്ത് ഡോറ്,
സോറി, വാർഡ്രോബ്.
എന്തോ സാധനം, അങ്ങനത്തെ ഉള്ള കൗച്ചുകളൊക്കെ.
ഇവിടെ തന്നെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും
ഇന്ന് ഒരു കൗച്ച് എടുക്കാൻ പോണ്ട്. പിന്നെ ഇന്ന് വേറെ എന്താണ്? കട്ടിലെടുക്കണ്ടോ?
കട്ടില് പറഞ്ഞാൽ ശരിയായിട്ടുണ്ട്, പറ്റി എടുക്കണം.
ആ
പിന്നെ എന്തായാലും കൗച്ച് പൊക്കണം.
ആ ഫസ്റ്റ് കൗച്ച് എടുക്കാൻ പോണേട്ടോ.
സിയാദാണ് ഇതെല്ലാം റെഡിയാക്കി തരുന്ന ആള്.
കൗച്ച് സീനാടാ അവിടുന്ന്.
ഇതാണ് സിഗ്നൽ. കൗച്ച് തോന്നി കൊണ്ടുപോകട്ടോ. സിഗ്നൽ നേരെ ഒന്നായാലും അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. സിയാദിനും വല്ലതും പറയാനുണ്ടോ? ഒന്നുമില്ല. സിയാദ് ഒരു വഴികാട്ടിയാണ് ഗൈസ്.
എന്താ നിനക്കൊന്നുമില്ലാത്ത പറയാൻ?
ഇപ്പൊ ഒന്നും പറയാനില്ല.
ചേട്ടായിക്കൊന്നും ഇല്ലാട്ടാ.
അവൻ വഴികാട്ടി.
ചോദിച്ചില്ല.
ഷാരു പുതിയ ടീഷർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്,
ചേട്ടായി മനസ്സിലാണ്.
അഡിഡാസ്.
അഡിഡാസിന്റെ ഓഫറിന് പോയിട്ട് ഓട്ടി ഓട്ടി വാങ്ങിച്ചു കൊടുക്കുന്ന ഡ്രസ്സാണ്.
ഗൈസ് എന്നെ ഓട്ടി ഊക്കി ഗൈസ്. ഓട്ടി അഡിഡാസ് ആണെന്ന് പറഞ്ഞിട്ട് അഡിഡാസ് ആണ് സംഭവം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ചെറുക്കന്റെ എല്ല് വരെ പെറുക്കി എടുക്കുന്ന പോലെ ഒട്ടിക്കിടക്കുന്ന കുഞ്ഞു ഡ്രസ്സ്. പിന്നെ
എനിക്ക് അവനെ എന്താ പറയാ, ഏതോ അമ്മച്ചിയുടെ മറ്റേ ജാക്കറ്റ് മേടിച്ചോന്ന് ഗൈസ്.
അടിബാസാണ്.
ഏതോ സാധനം റോക്കറ്റ് വരെ പോയി കേസ്. പോട്ടെ കേസ്, എന്തായാലും അവിടെ പോയിട്ട് കാണാം guys. Bye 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 bye.
സാധനം നല്ലതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് എടുക്കണ്ട കേട്ടാ.
ആ നല്ലല്ലെങ്കിൽ അവിടെ വയ്ക്കാം
ടേബിളല്ല വൃത്തിയില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എടുക്കാം.
ഗൈസ്. ഒരു ടേബിൾ കിട്ടി ഗൈസ്, അടിപൊളി ടേബിൾ. ഇത് ആദ്യത്തെ ഫർണിച്ചറാണ്.
ഇതാണ് ഏത്
ഇതാണ് ഫർണിച്ചർ.
പൊക്കാൻ പറ്റുണ്ടോ ഈ സാധനം? പൊക്കി ഹൈറ്റ് ആക്കാം.
അങ്ങനെ ഫസ്റ്റത്തെ ടേബിളായി ഗൈസ്. ഇനി അടുത്തത് തപ്പി പോവാണ്. ഓക്കെ,
എടാ ഈ സാധനം ഇങ്ങനെ പൊക്കാൻ പറ്റും, ഇത്ര വരെ പൊക്കാം.
സുജി പെട്ടെന്ന് നടന്നോട്ടാ, അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
ആ അത് അടുത്തത് കൗച്ചിനുള്ള അപ്പോയിൻമെൻ്റ് ആണ്.
ഇതിന്റെ പ്രശ്നം.
നേരെ ഇപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. ഇതെന്താ ടേബിൾ?
ഇത് ടേബിള്,
സ്റ്റഡി ടേബിളാണ് ഇത്? അതോ ഡൈനിങ് ടേബിളാ?
സ്റ്റഡി ടേബിൾ.
ഇത് ടീപ്പോയ്
ഞങ്ങള് പഠിക്കണം.
ആ, ഇത് സാധാ ഒരു
എടാ, ഇത് ടീപ്പോ അല്ലടാ, ഇത് ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റ് ആണ്.
ഒരു ശ്യാം ചേട്ടായിക്ക് പഠിക്കാനുള്ള ടേബിൾ.
അതെ
ആ എന്തോ സാധനം ഡൈനിങ് ടേബിളാന്ന് തോന്നുന്നു. മുട്ടണ്ട.
എടാ, ഇത് ഡൈനിങ് ടേബിളാടാ ഷാബി.
ആ,
കാരണം ഇത് തിരിച്ച് വലുതാക്കാൻ പറ്റൂടാ. ഈ സാധനം കണ്ടാ, ഇത് ഇങ്ങനെ തിരിച്ച് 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 പൊക്കി ഹൈറ്റ് പൊക്കാൻ പറ്റും.
ആ, ഇത് പൊക്കാൻ പറ്റും.
അതാ പെണ്ണുമ്പിള്ള പറഞ്ഞേ.
ഹൈറ്റൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ, നല്ലൊരു സാധനമാണ്.
കഴിഞ്ഞ അതിന്റെ ഏറ്റവും മാക്സിമം എത്തി തോന്നുന്നു.
അത്രേ ഉള്ളൂ.
ഇല്ല, എത്രയൊന്നുമല്ല, ഇതിനെ
ആണോ?
അല്ല, ഇത് പൊങ്ങുണ്ടാവൂടാ.
പൊക്കാൻ പറ്റും.
പൊങ്ങടാ.
അങ്ങനെ ഇനി
ഇത് നാല് ചെയറും കൂടി കിട്ടിക്കഴിഞ്ഞാൽ
എടാ ഓട്ടി ഇപ്പുറ സൈഡ് അപ്പുറ സൈഡ്.
അടുത്ത സിയാദ്, അടുത്തത് എവിടേക്കാ പോണേ?
അല്ല അല്ല, ഇത് തീരട്ടെ.
സിയാദ്, അടുത്ത എവിടേക്കാ പോണേ?
അല്ല, എന്നെ ഇവിടെ മതി, അതാണ്.
അടുത്ത എവിടേക്കാ പോണേ?
അടുത്തത് നമ്മള് കൗച്ചെടുക്കാൻ.
കൗച്ചോ? ആ, അത് നല്ല വലിയ കൗച്ചല്ലേ?
അങ്ങനെ ഷാബിന് കൊടുത്തോ.
ആ, അത് വലിയ കൗച്ചാണ്. അത് കുറച്ച് അത് പടിയാണ്.
അതെങ്ങനെ നാലാൾക്കും കൂടി അഞ്ചാൾക്കും കൂടി കൊള്ളുവോ? ഷാബി എടുക്കുവോ കൗച്ച്?
ഒറ്റയ്ക്ക് എടുക്കാം സാർ.
എടാ, അത് കൗച്ചിക്ക് 3 പീസുണ്ട്.
ആ ആ
ഷാബിക്കും ഓട്ടിക്കും സുജിക്കും കൂടിയിട്ടുള്ളതേ ഉള്ളൂ.
അത് ഏറ്റവും വലിയ നടുക്കഷ്ണം ഓട്ടിക്ക്.
അത് നമ്മുടെ ജിമ്മ്. ഓ പിന്നെ
ചേട്ടൻ ഇവിടുന്ന് റൂമിക്ക് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് റൂമിലോട്ട് എനിക്ക് റൂം അറിയില്ല കൈസ്.
ആ, അവൻ ഇതുവരെ കണ്ടിട്ടില്ല.
റൂമെല്ലാം എടുത്ത് ആദ്യമായിട്ട് കയറാൻ വരുന്ന തന്നെയാണ് അവൻ.
ആ, നേരെ ഇവിടുന്ന് എത്ര അര കിലോമീറ്റർ അല്ലേ ഉണ്ടാവുള്ളൂ ഓട്ടി?
എടാ ഞാൻ പറയട്ടെ, നമ്മൾ
ഓ, അര കിലോമീറ്റർ ഉണ്ട്.
ആ
ആദ്യമായിട്ട് റൂം പോണ ദിവസം പായസം വെക്കണ്ട കേട്ടോ.
ആ, പായസം പാല്
പാല് കാച്ചലുണ്ട്.
മോനെ വാറ് ബുധനാഴ്ച പോണ ആ പൊണ്ണ് ചോദിച്ചു
കാച്ചലൊക്കെയാണ്.
എടാ, ഇത് വെയിറ്റ് കൂട്ടുണ്ടോ?
എന്റെ അടുത്ത്, മറ്റേ ചോദിച്ചു ബുധനാഴ്ച.
എടാ, ഞാൻ പിടിക്കട്ടെ കുറച്ച് കണി, ഞാൻ പിടിക്കാം.
ആ,
ഓ ബുദ്ധിമുട്ടാവൂടാ.
എന്തായാലും റൂം എത്തിയിട്ട് കാണാം guys.
വേണ്ട, നീ അവിടെ പിടിച്ചോ.
Bye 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 bye.
Bye.
എനിക്കൊരു പിക്ക് എടുക്ക്.
ഒരു പിക്ക് എടുക്കട്ടെ ഗൈസ്. അങ്ങനെ ആദ്യത്തെ ഫർണിച്ചർ ഇവിടെ എത്തി. നേരെ
ഇത് പോരാ, ഷെൽഫ് പോരെ.
പട
ആശാൻ ആദ്യമായിട്ട് കാണുന്ന റൂം. ആ, നേരെ റൂമെല്ലാം ഒന്ന് അരിച്ചു പെറുക്കി നോക്കുക.
അല്ല, അത്
എനിക്ക്
ഏതെങ്കിലും എടുക്കാം.
ഇതെനിക്ക്
ഇവിടെ ലൈറ്റ് ഇല്ല.
ഇതെന്റെ.
ഇവിടെ ലൈറ്റ് തന്നിട്ടില്ല ഓട്ടി.
എനിക്ക് ചെറുത്.
ആ, ഓക്കെ.
എടാ, ഇത്രേ പെട്ടുള്ളൂ കേട്ടോ ഇത്.
യോ
ആ, അതെനിക്ക് മതി.
നൈസ്.
റൂമല്ലടാ.
ഇത് കുറച്ച് വലിയ റൂമാണ്. ഇതിനെക്കാട്ടി വലിയ റൂമാണ്.
ആ, ഇതെനിക്ക് വേണം.
എനിക്ക് ചെറു.
എടാ, എനിക്ക് സ്വിച്ച് റൂം.
എടാ ഓട്ടി, ഇതിന്റെ സ്വിച്ച് ഏതാ?
സ്വിച്ച് കുണ്ടിയിലടാ.
ഇത് ഇത്തിരി നല്ല വലിയ റൂമാണ് കേട്ടോ. മരക്കഷ്ണങ്ങളൊക്കെ ഇടയ്ക്കുണ്ട്, എന്നാലും ഇത്തിരി വലിയ റൂമാണ്.
ഇങ്ങനെ കിടന്നോ, ഞാൻ ഇവിടെ കിടന്നോ.
ആ, ചാരി ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ആ, അടുത്ത സാധനം നോക്കി പോവാണ് കേസ്. അടുത്തത് കൗച്ചാണ്. വേറെ ഒരു ബസ് കയറി.
ഹലോ ഗൈസ്, അപ്പോൾ അടുത്ത കൗച്ച് എടുക്കാൻ പോകണം.
വല്ല കർട്ടനാണല്ലോ അടുക്കളയ്ക്ക്
കൗച്ച് എടുക്കാൻ രാത്രി ആകുമ്പോൾ ഷിഫ്റ്റിങ്ങിന് എളുപ്പമല്ലേ എന്ന് പറഞ്ഞിട്ടാണ്.
ഇത് ഉറക്കില്ലേ ഇവിടെ?
അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
കുറച്ച് വെയിറ്റ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നോക്കാം.
മൂലം വല്ല സാധനം ഉണ്ടോ അവിടെ?
സുജിക്കുട്ടൻ ജിമ്മായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, എല്ലാം സെറ്റാണ്.
ആ, നോക്കാം. Okay, bye bye bye.
Bye bye. ഒരു 3 പേര് വാ, 2 പേര് വാ, എല്ലാവരും കൂടി പോകണ്ടാ, എല്ലാവരും കൂടി പോയി കഴിഞ്ഞാൽ
Couch എടുക്കാൻ വേണ്ടിയിട്ട് ഒരു എവിടെയോ ഒരു അപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ട്. ഇതാ ഷാബിയുണ്ട്, സിയാദുണ്ട്, ശരണുണ്ട്, ഓട്ടയുണ്ട്.
എന്നാ ആരെങ്കിലും 3 പേര്.
പ്രതീക്ഷ മൊത്തം ഊട്ടിലാട്ടാ.
എന്താവുമെന്ന്
നേരത്തെ വെയിറ്റില്ലാത്ത ഭാഗത്തുനിന്ന് പിടിച്ച് പിടിച്ച് അവൻ സഹായിച്ചതാണ്. എന്റെ ശരണേ,
എന്തായാലും പോയി നോക്കിയിട്ട് വരാം.
ഇങ്ങനെ ഒറ്റയ്ക്കാ ഒന്നിച്ച് പോയിണ്ടായിരുന്നു. രണ്ട് സൈഡിൽ വെറുതെ
എവിടെയുണ്ട് ഈ ഫ്ലാറ്റിൽ, എവിടെയാണ്
പേര് നോക്ക്, പേര് നോക്ക്.
സിയാദ്? എവിടെയോ പിടിച്ച് ഞെക്കിയിട്ടുണ്ട്. എവിടെ? നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ പറ.
എടുത്തേ.
വെക്കേഷൻ സമയത്ത് ഇങ്ങനെ ഒരു സീൻ വരുന്ന വിചാരിച്ചു. പ്രൊഡക്റ്റാണ് കൗച്ച്. ഇപ്പോൾ നിൽക്കണത് ടൗണിലാണ്.
നേരെ ബാനോഫിൻ്റെ മുന്നിലാണ് ഒരു കൗച്ചും ഇതായിട്ട് പിടിക്കണത്.
ന്റെ മുന്നിലാണ്
നമ്മളെ നാട്ടിലാണെച്ചാൽ നടക്കുമോ? ഒരു പണിയെടുക്കാതെ ഷാബിനേട്ടായി. യെസ്, അങ്ങനൊന്നല്ല, ഇത് മൊത്തം പിടിച്ചത് ഞാൻ ഷാബിനേട്ടായിയാണ്.
പിള്ളേർ കൊക്കക്കോള വാങ്ങാൻ പോയിട്ടുണ്ട്.
ക്ഷീണിച്ച് കോള പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. Yes, we are in Bahnhof. So അപ്പം അതൊക്കെ തന്നെ. ആൾക്കാർ കാണരുതല്ലോ, മോശമല്ലേ ഏത്. യെസ്, ഞങ്ങൾ റൂമിലെത്തിയിട്ട് കാണിക്കാം.
അങ്ങനെ കൗച്ചെത്തി ഗൈസ്. ഇത് കൗച്ചിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇനി ഇതേപോലെ രണ്ടെണ്ണം കൂടെയുണ്ട്, അതും കൂടി കൊണ്ടുവരാനുള്ള വഴിയാണ്.
ഇതൊക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് മുകളിൽ വെച്ചിട്ട് കളയാം.
ഇപ്പം സമയം എത്രയായി ഷാന?
സാധനമല്ലേ, മൂന്ന് സാധനം ഇറക്കിയിട്ടുണ്ട്.
സമയം എത്രയായി
സമയം നോക്കിയാ
ഡെക്കറേറ്റ് ചെയ്ത്.
ഷാബി? സമയം എത്രയായി?
സമയം എത്ര? 10:30 എന്തായി?
എടാ, 3 റൂമിക്ക് 3 കൗച്ച് എടുത്താൽ മതി.
മൂന്ന് കൗച്ചാ.
11, 11.
11.
മൂന്ന് പാർട്ടിയില്ലേ?
ഏകദേശം ഒരു 12 മണിയോടെ ബാക്കി രണ്ടെണ്ണം കൂടി എത്തിക്കണം ഗൈസ്.
ഇവിടെ അടുത്ത് എവിടെയും കൗച്ച് കിട്ടുമോ നോക്ക്.
അവളിത് രണ്ടും പുറത്ത് വെച്ചെടുക്കാൻ.
ഇവിടെ ഒരു കൗച്ച്, അവിടെ ഒരു കൗച്ച്, 3 കൗച്ച്.
ഇതേപോലെ രണ്ടെണ്ണം കൂടിയുണ്ട്. മൊത്തത്തിൽ രണ്ടെണ്ണം കൂടി അസംബിൾ ചെയ്താൽ
ബെഡിൽ കൗച്ച്
കിടക്കാം.
സെറ്റാവും.
ഇപ്പൊ വിട്ടാലും ഒരു 1 മണിയാകുമ്പോഴത്തേക്കും റൂം.
ഞാൻ വരുമ്പണ്ടേ ഇതിപ്പോ ഇതിൽ ഇരുന്നോട്ടെ, മറ്റേതൊന്നും മറ്റേത് തൽക്കാലം വെച്ചേക്കാം.
ബാ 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 ഷെന്നെ, നടക്ക നടക്ക നടക്ക, വാ
പിന്നെ മെല്ലെ മെല്ലെ നമുക്ക് കയറ്റി വിടാം.
സിയാദ് ബാ.
കൗച്ചിൻ്റെ അടുത്ത പാർട്ട് എടുക്കാൻ പോകണം. അതായത് ഒരു 3 പാർട്ടുണ്ട്.
Third part. Third part.
ആ രണ്ടെണ്ണം അവിടെ എത്തി, മൂന്നാമത്തെ എടുക്കാൻ പോകണം. മൂന്നാമത്തെ. Bye, നേരെ റീച്ച്.
See you soon. Hello.
ആ ഇത് കൗച്ചിൻ്റെ ഇത് മൂന്നാമത്തെ ഭാഗമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഇനി ഒരു 1.5 കിലോമീറ്റർ നടന്ന റൂമത്തെ കുറച്ച് സമയമെടുക്കും. ഷോർട്ട് കട്ടൊക്കെ അടിച്ചിട്ട് പോകുന്നുണ്ട്. കൂടെ റോട്ടിൽ നിന്ന് രണ്ട് ആപ്പിളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ആപ്പിൾ, പച്ച കളർ ആപ്പിളാണ്.
നല്ല കാര്യം.
ഇടയ്ക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്ന്.
ശരി, നാളെ മുടി എടുത്ത് തരാം കേട്ടോ.
അങ്ങനെ
ശരണേ
ഓഗസ്റ്റ് 1-ാം തീയതി തൊട്ടിട്ടാണ് മാറുന്നത്. അതിന് മുന്നേ കുറേ സാധനങ്ങൾ അവിടെ എത്തിക്കണം.
എടാ, അവർ കുറച്ച് കെയറിങ് കൊടുത്തിട്ട് വാടാ, അവർ ഓടി തരാം.
ആ നീ ഇപ്പം കെയറും കൊടുക്കണ്ട, ആരും അതിൻ്റെ പാട്ടിന് പൊക്കോളും.
രജിസ്റ്റർ ചെയ്തിട്ടാ
Okay, bye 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 bye.
Register ചെയ്തിട്ടാ.
ആ പോയി നാളെ. ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ റഗൻസ്ബർഗിൽ
ഇപ്പോൾ റഗൻസ്ബർഗിൻ്റെ സെൻറ്റർ കഴിഞ്ഞ് അതെ
അതെ, ലോഡിങ് പണിയും പഠിച്ചു Germany വന്നപ്പോ.
രാത്രി 12 നീ ഈ സാധനം മാത്രം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇന്നത്തെ പണി കഴിഞ്ഞു.
എടാ നോക്കടാ, നോക്കടാ, തലയിലടാ എന്റെ.
റോട്ടിൽ കിടന്ന് കളിക്കല്ലേ. ഇനി ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട് കേസ്, നാലാളും കൂടിയിട്ട് ഏറ്റനെ. അങ്ങനെ കേസ് മൂന്നാമത്തെ കൗച്ച് എത്തി. ഇന്ന് ഇതൊന്ന് അസംബിൾ ചെയ്യണം,
എടാ, ഇപ്പൊ ലോഡിങ് പോലും ചെയ്തിട്ടില്ല. എന്ത് ഇതെന്തിനാണ്?
അസംബിൾ ചെയ്യണം, അത്ര തന്നെ. കഴിഞ്ഞു കേസ്. ഇനി നേരെ വീട്ടിൽ പോകാം.
എടാ പൊന്നെ, ഇത് വണ്ടി അറിയോ?
എവിടെ പോവാ? പോവാ, ബസ് നോക്ക്, പോവാ.
യെസ്.
Okay, bye guys, bye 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 bye. വരുമ്പോൾ രണ്ട് ബുക്കും കൂടി കിട്ടി. ഒന്ന് സെൻട്രൽ യൂറോപ്പയും ഒന്ന് മ്യൂഷനും. രണ്ടും ഇരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. Bye guys. പോ പോ പോ. തളർന്നു ഗൈസ്. ഇവിടെ രണ്ടും സൈഡായി.
നാളെ വർക്കുണ്ട്.
ഷനു ഷനു പോ പോ പോ.
എടാ, ഇതൊക്കെ
ഇതൊക്കെ നമ്മുടെ നാട്ടിലെ.
അവിടെ സാധനങ്ങളൊക്കെ റൂമിൽ കുറച്ചൊക്കെ കയറ്റി. എന്നിട്ട് നേരെ റൂമെത്തി. നേരെ എല്ലാവരും തിരിച്ചെത്തി. എല്ലാവരും വയ്യാണ്ടായി. നേരെ ഇതാ സിയാദ്.
ഒരു second.
സിയാദ് ഇന്ന് മടുത്തോ?
Hi hi hi. ടയർഡായി.
നല്ലോണം ടയേർഡായോ? ഇല്ല, കുറച്ചായുള്ളൂ ഗൈസ്. എന്തായാലും ഇനി നാളെ കുറച്ച് സാധനങ്ങൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നാളെ ഒന്ന് പോയി എടുക്കണം. നാളെ സിയാനും ഫ്രീ ആണോ?
നാളെ ആഫ്റ്റർനൂൺ ഫ്രീ.
അപ്പോൾ നാളെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
ബ്ലോക്ക്.
അലമാറയൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അലമാറ കുറച്ച് ടേബിൾ അതൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നാളെ പോയിട്ട് എടുക്കണം. അങ്ങനെ ഓക്കെ, എന്തായാലും കുറച്ച് ഫർണിച്ചറൊക്കെ അവിടെ ഇവിടെയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കളക്ട് ചെയ്യണം. ഓക്കെ സിയാദേ, ബൈ.
Okay, bye bye.
എല്ലാവരും ഗുഡ് നൈറ്റ് ആയി. അപ്പുറത്ത് ഷാബിനും ഷാരണും ഓട്ടിയും അപ്പുറത്ത് സൈഡായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യം അങ്ങനെയായിരുന്നു. കുറച്ച് പണിയെടുത്തു ഇന്ന്. Okay guys, bye bye bye. സിയാദേ by, ചാവോ.
Chacha.